എന്റെ പേര് ശശികല.
ഹരി ഓം, ഹരി ഓം.
ഹരിയോ.
ഞാനിപ്പോൾ കോട്ടയത്താണുള്ളത്. കോട്ടയത്ത് ഔദ്യോഗിക ആവശ്യത്തിന് വന്നതാണ്. ഇവിടെ ട്രെയിനിങ് സെൻറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് രണ്ട് വൈഷ്ണവ ബന്ധുജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു സഹസ്രനാമ ഗ്രൂപ്പിലെ അമ്മയാണ് കാണാൻ വേണ്ടി വന്നത്. വളരെ വളരെ സന്തോഷം തോന്നുന്നു അമ്മയെ കണ്ടതായ സന്ദർഭത്തിൽ. കോട്ടയം സ്വദേശിനികളായ രണ്ടമ്മമാരാണ് ഇവിടെ കാണാൻ വേണ്ടി വന്നത്. അമ്മ ശശികല അല്ലേ?
ആ.
എവിടെയാണ് സ്ഥലം?
ആ, ചങ്ങനാശ്ശേരിക്കടുത്ത് കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ചങ്ങനാശ്ശേരിക്കടുത്ത് കുറിച്ചി എന്നുള്ള സ്ഥലത്താണ്. വിഷ്ണു സഹസ്രനാമ ഗ്രൂപ്പിനകത്താണുള്ളത് അല്ലേ?
ഉള്ളത്. ആ.
ഭാഗവത പഠന ഗ്രൂപ്പിലില്ല.
ഇല്ല.
ആ, കോട്ടയം ഗ്രൂപ്പിനകത്തുണ്ടോ?
ഭാഗവതം.
കോട്ടയം വൈഷ്ണവം ഗ്രൂപ്പുണ്ട്.
കോട്ടയത്തെ കോ ആ വൈഷ്ണവം ഗ്രൂപ്പിലാണുള്ളത്.
കോട്ടയത്തുണ്ടോ?
ആ, ഇതിനകത്ത് അങ്ങനെയാ വൈഷ്ണവം ഗ്രൂപ്പെന്നും പറഞ്ഞ.
ആ, നോക്കാം നോക്കാം അല്ലേ? ആ, അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് സരസമ്മ.
സരസം. അമ്മയുടെ സ്ഥലവും ചാന്നാനിക്ക, കോട്ടയം തന്നെയാണ്.
ചാന്നാനിക്കാട്ട്, കോട്ടയം തന്നെ. ആ ആ അതെ അതെ.
നിങ്ങൾ പരിചയക്കാരാണോ?
ഞങ്ങള് ഫ്രണ്ട്സായിട്ട്
ആ അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും.
അത് ശരി, ഒന്നിച്ച് വന്നതാണ് അല്ലേ?
ആ.
കുറച്ച് ദൂരം വരാനല്ലേ ഇങ്ങോട്ട്.
ആ.
ആ
ഏതായാലും സന്തോഷം. സഹസ്രനാമ ക്ലാസ്സും ഭാഗവത ക്ലാസ് കേൾക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ഭാഗവതം ഇനി തുടങ്ങുന്നുണ്ടോ സ്വാമി?
ഉണ്ട്. സഹസ്രനാമ ക്ലാസ്സാണ് കേൾക്കുന്നത്.
സഹസ്രനാമം.
ആ അതെ.
ഭാഗവതം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആണോ?
ഭാഗവത ക്ലാസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റി പതിനാലാമത്തെ ക്ലാസ്സോ മറ്റേ നൂറ്റി ഏഴാമത്തെ ക്ലാസ്സായി.
ആ, പതിനാമത്തെ ക്ലാസ്സായി. ആ.
അത് അതിനകത്തും ഗ്രൂപ്പിന് ചേരാം.
അതിനകത്ത് ചേരാം അല്ലേ?
നമ്പർ എനിക്ക് തന്നാൽ മതി, ഞാൻ കൊടുക്കാം കേട്ടോ.
ആ. ആ.
അതുപോലെ നമ്മുടെ ഗുരുവായൂർ സപ്താഹം ആഗസ്റ്റ് പതിമൂന്ന് മുതലാണ്. പതിമൂന്ന് മുതൽ ഇരുപത് വരെ ഗുരുവായൂർ അമ്പലത്തിൽ
പതിമൂന്ന്. ആ
ആ, കണ്ടായിരുന്നല്ലോ.
പറ്റുന്ന ദിവസം വരിക
ആ.
ആ ആ ആ ആ ആ ആ
കേട്ടോ.
അവിടെ ഇപ്പൊ നമുക്ക് വന്നാലും കാണരുതോ?
വന്നാൽ വന്നാലും കാണാം.
കാണാം.
ആ, അത് ഏഴ് ദിവസം വരുന്നവരെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്.
അല്ല, അമ്പത് പേർക്ക്. ആ.
അല്ലാത്തവർക്ക് ഏത് ദിവസം വന്നിട്ടും അവിടെ താമസിച്ചിട്ട് സപ്താഹത്തിൽ പങ്കെടുക്കാം
ആ
ആ, അല്ല, ഒരു ദിവസമൊക്കെ ആയിട്ടാണേലും വന്നിട്ട് വരാമല്ലോ അല്ലേ?
കേട്ടോ. ഒരു ദിവസമോ രണ്ട് ദിവസമോ എത്ര ദിവസം വേണിച്ചാലും നിങ്ങൾക്ക് വരാം.
ആ.
നമ്മുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് രജിസ്റ്റർ ചെയ്യണം.
ആ, രജിസ്റ്റർ ചെയ്യണം.
അപ്പോൾ നമ്മളതിൻ്റെ I D കാർഡ് ഇതൊക്കെ തരും.
ആ. ആ.
ഏഹ് അത് അന്ന് ആ സമയത്ത് വിളിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ. ആ.
ഏഴ് ദിവസം വരുന്നുണ്ടെങ്കിൽ ആദ്യം വിളിക്കേണ്ട കാര്യമില്ല. ഓക്കെ, വളരെ സന്തോഷം. സഹസ്രനാമൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ടുണ്ട്.
ചൊല്ലിയിടുന്നുണ്ടോ?
ചൊല്ലിയിട്ടില്ല ഇതുവരെ. അല്ലാതെ ചൊല്ലിയിടുന്നുണ്ട്.
അല്ല, നമ്മുടെ ഗ്രൂപ്പിനകത്ത് ചൊല്ലിയിടുന്നുണ്ടോ?
ആ, ശനിയാഴ്ച ചൊല്ലിയിടുന്നുണ്ട്.
ഇല്ല, ഉണ്ടോ?
ശനിയാഴ്ച ദിവസം ചൊല്ലിയിടുന്നുണ്ട്.
ആ, ചൊല്ലിയിടുന്നുണ്ട്.
ആ.
നന്നായി നന്നായി. എന്താണ് സഹസ്രനാമ ക്ലാസ് കേൾക്കുന്ന സമയത്ത് തോന്നുന്നത്? അർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലാവുന്നുണ്ട്.
നന്നായിട്ട് മനസ്സിലാവും.
ആ. ആ.
അമ്മയും കേൾക്കാൻ തുടങ്ങിയോ?
ആ, ഞാനും കേൾക്കുന്നുണ്ട്.
ആ, വിലാസിനി അമ്മ അല്ലേ?
എൻ്റെ പേര് സരസമ്മ.
സരസമ്മ.
സരസമ്മ. ആ, വിലാസിനി അമ്മ.
ആ ആ
ശരി ശരി. ഞാൻ കഴിഞ്ഞ മാസം ചങ്ങനാശ്ശേരി വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ അത് ശരി.
ആ. ചങ്ങനാശ്ശേരി.
അവിടെ തിരുവല്ല പ്രഭാഷണം ഉണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി അവിടെ നാരായണീയ സത്സംഗം ഉണ്ടായിരുന്നു.
ആ
വത്സലാമ്മയൊക്കെ ചേർന്നിട്ട് നടത്തുന്നൊരു, അതിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ
ഞാൻ വരുന്ന കാര്യമൊക്കെ നമ്മുടെ ഗ്രൂപ്പിനകത്തൊക്കെ വരാറുണ്ട്.
ആ അത് ശരി.
ആ
ചങ്ങനാശ്ശേരി വരുന്ന കാര്യം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി വന്നു. അവിടുന്ന് അവിടെ Changanassery N S S college പ്രിൻസിപ്പാളിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്, കേശവചന്ദ്രൻ സാർ, ചങ്ങനാശ്ശേരി ടൗണിൽ.
ആ. ആ.
ആ ആ
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടാണ് ഈ സ്ഥലത്തൊക്കെ പോയത്.
ആ
ഞാൻ ട്രെയിനിങ് കഴിഞ്ഞത് കവിയൂരാണ്.
ആ.
കണ്ണൂർ. ആ
അപ്പോൾ ആ സ്ഥലമൊക്കെ എനിക്കറിയാം, ആ ഭാഗം.
ഉം.
ശരിക്കും എവിടെയാ മോനെ?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂർ.
കണ്ണൂർ.
കണ്ണൂർ പയ്യന്നൂർ കരിവള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
ഞങ്ങളിവിടെ അവിടെ വൈശാഖം കൊട്ടിയൂർ വന്നായിരുന്നു.
ആ, കൊട്ടിയൂർ വന്നായിരുന്നോ? ആ, അവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ ഉള്ളൂ.
ആ. ഉണ്ടല്ലേ? ആ.
ഏതായാലും വളരെ സന്തോഷം കണ്ടതിൽ.
ആ.
ഇപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വൈഷ്ണവ ബന്ധുജനങ്ങൾ ധാരാളം പേരുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം. ബോംബെയിൽ പോയപ്പോൾ അവിടെ പത്ത് ഇരുന്നൂറ്റമ്പതോളം പേര് വന്നു കാണാൻ വേണ്ടിയിട്ട്.
അത് ശരി.
വലിയ സത്സംഗമായിരുന്നു, നന്നായി നടന്നു നടത്തി സത്സംഗം.
ആ, പാലക്കാട്ടുണ്ടായിരുന്നല്ലേ?
പാലക്കാടുണ്ടായിരുന്നു, തൃശ്ശൂരുണ്ടായിരുന്നു, ആലപ്പുഴ ഉണ്ടായിരുന്നു, തിരുവനന്തപുരം ഒക്കെ സത്സംഗം നടന്നു കഴിഞ്ഞു.
ആ. ആ.
കാസർഗോഡ് കഴിഞ്ഞു. കാസർഗോഡ് വന്നില്ലല്ലോ.
ഇല്ല, ഇല്ല.
വലിയ മൂവായിരത്തഞ്ഞൂറോളം പേരുള്ള വലിയ സത്സംഗമായിരുന്നു.
അത് ശരി.
സന്തോഷം. ശരി, അപ്പോൾ നമസ്തേ എല്ലാവർക്കും. കോട്ടയത്ത് നിന്നാണ് കേട്ടോ.